Good evening all. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പനീർ ഗ്രേവിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗവിൽ പാൻ വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു 100 ഗ്രാം പനീർ അതിലേക്കിട്ട് നന്നായി വറുത്തു കോരുക. അതിനുശേഷം 8 വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും 4 പച്ചമുളകും ഇട്ട് നന്നായി വഴറ്റി അത് വഴന്നു വരുമ്പോഴത്തേക്കും 2 സവോള ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞതും ഇട്ട് നന്നായി വഴറ്റി അടപ്പ് വെച്ച് അടച്ച് ഒരാവി വരുന്നത് വരെ, തക്കാളി ഉടയുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം 1 കപ്പ് ചീര ഇതിലേക്കിട്ട് അര കപ്പ് മല്ലിയിലയുമിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇത് അടപ്പിട്ട് അടച്ച് നന്നായി വഴരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നന്നായി വഴന്നു വരുമ്പോഴത്തേനും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി നന്നായി അരച്ചെടുക്കുക. നന്നായി മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം പാനിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് 2 വറ്റൽമുളക് മുറിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം പട്ടയും 3 ഗ്രാമ്പൂവും 2 ഏലക്ക ഇവയിട്ട് വഴറ്റുക. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മിശ്രിതം ഇതിലേക്ക് ചേർത്ത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഒരു അരക്കപ്പ് തൈരിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് നന്നായി കലക്കി അരപ്പിലേക്ക് ഒഴിക്കുക. നമ്മൾ വറുത്തു വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒരു തിള വരുമ്പോഴത്തേനും ഫ്രഷ് ക്രീം ഒഴിച്ച് വാങ്ങാവുന്നതാണ്. പനീർ gravy ready. Thank you. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.